ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് തെസലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ള ഭാഗങ്ങളിൽ ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാർ എന്ന അവസ്ഥയ്ക്ക് ഘനത്തോടെ ഇരിപ്പാൻ കഴിവുണ്ടായിട്ടും ഞങ്ങൾ മനുഷ്യരോട്, നിങ്ങളോടാകട്ടെ മറ്റുള്ളവരോടാകട്ടെ മാനം അന്വേഷിച്ചില്ല. ഒരമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റുന്നത് പോലെ ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ ആർദ്രതയുള്ളവരായിരുന്നു. പൗലോസ് തെസലോനിക്ക സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ, പരിശുദ്ധാത്മാവിൽ പറയുകയാണ്, ദൈവദാസൻ എന്നുള്ള നിലയിൽ, കർത്താവിൻ്റെ ശുശ്രൂഷകന്മാരെന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ഘനത്തോടെ ഇരിക്കാൻ കഴിയും. അത്രയ്ക്ക് പ്രാഗൽഭ്യം ഞങ്ങളുടെ അകത്തുണ്ട്. ഞങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷയെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല അറിവുണ്ട്. എന്നാൽ അങ്ങനെ ഇരിക്കെ ഞങ്ങൾക്ക് പ്രശംസിപ്പാനൊന്നുമില്ല, പുകഴ്ചയെടുപ്പാനൊന്നുമില്ല എന്ന നിലയിൽ നിങ്ങളോടൊക്കെ ഞങ്ങൾ പെരുമാറിയത് ഞങ്ങൾ ആർദ്രതയോടെയായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവദാസൻ എന്നുള്ള നിലയിൽ, കർത്താവ് ഏൽപ്പിച്ച ശുശ്രൂഷയുടെ ശുശ്രൂഷകന്മാരെന്നുള്ള നിലയിൽ വേണമെങ്കിൽ അവർക്ക് വലിയ സംഭവമായിട്ടൊക്കെ നിൽക്കാം. എന്നാൽ തെസലോനിക്ക സഭയ്ക്കകത്തോട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങളതൊന്നും നിങ്ങളോട് കാണിച്ചില്ല. ഒരമ്മ ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെ. പ്രിയരെ, സഭയോടുള്ള ദൈവദാസൻ്റെ സ്നേഹത്തെ ദൈവജനത്തിലൂടെ അപ്പോസ്തലൻ അവിടെ വെളിപ്പെടുത്തുകയാണ്. അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത്, ഇങ്ങനെ ഞങ്ങൾ നിങ്ങളെ ഓമനിച്ചും കൊണ്ട് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിപ്പാൻ മാത്രമല്ല, നിങ്ങൾ ഞങ്ങൾക്ക് പ്രിയരാകയാൽ ഞങ്ങളുടെ പ്രാണനും കൂടെ വച്ചു തരുവാൻ ഒരുക്കമായിരുന്നു. അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾക്ക് ഒത്തിരി വേണമെങ്കിൽ നിങ്ങളുടെ ഇടയിൽ പ്രശംസിക്കാം. കാരണം ഞങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷയും നിങ്ങളുടെ ഇടയിൽ നടക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം അതുപോലെയാണ്. പക്ഷേ ഒരമ്മ കുഞ്ഞിനെ നോക്കുന്നത് പോലെ ഞങ്ങൾ നിങ്ങളെ കാണുകയാണ്. മാത്രമല്ല, നിങ്ങളുടെ ഇടയിൽ ദൈവവചനം പ്രസംഗിക്കുക എന്നുള്ള മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി ജീവനെ കൂടെ തരാൻ ഞങ്ങൾ ഒരുക്കമായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആത്മീക ജീവിതത്തിനകത്ത് ദൈവദാസന്മാരുടെ ക്വാളിറ്റിയെ പരിശുദ്ധാത്മാവ് തെസലോനിക്ക സഭയ്ക്ക് കൈമാറുമ്പോൾ ഈ സന്ദേശം കേൾക്കുന്ന നമ്മളോടൊക്കെ പരിശുദ്ധാത്മാവ് പറയുന്നത്, നമുക്ക് പ്രശംസിപ്പാനൊന്നുമില്ല. കർത്താവ് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗത്ത് പറയുന്നത് പോലെ പിതാവ് ആകർഷിക്കാതെ ആരും പുത്രൻ്റെ സന്നിധിയിലേക്ക് വരുന്നില്ല. ആകർഷിക്കപ്പെടുന്ന ഒരു കൂട്ടത്തെ ക്രിസ്തുവിലൂടെ നയിക്കാനായിട്ട് ദൈവം തിരഞ്ഞെടുക്കുന്ന അപ്പോസ്തലന്മാർ തങ്ങളുടെ ജീവനെ കൂടെ കൊടുക്കാൻ തയ്യാറായതുപോലെ നമ്മുടെ ജീവിതത്തിനകത്തും പ്രിയരെ, ഈ കർത്താവിന് വേണ്ടി വിശ്വസ്തതയോടെ ദൈവവേല ചെയ്ത് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.